നമസ്കാരം. റിപ്പബ്ലിക്കൻ പാർട്ടി ഓഫ് ഇന്ത്യ അത്വാലയുടെ കേരള സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള പി ആർ സോംദേവാണ് ഇന്ന് നമ്മോടൊപ്പമുള്ളത്. ശ്രീ പി ആർ സോംദേവ്, ഇന്ന് ഒരു വലിയൊരു ചരിത്ര ഒരു മുഹൂർത്തത്തിനാണ് ഇന്ന് കൊച്ചി സാക്ഷ്യം വഹിച്ചത്. അതായത് വിവിധ സഭാ വിഭാഗങ്ങളും അല്ലെങ്കിൽ ഹൈന്ദവ സംഘടനകളും ഒക്കെ ഒന്നു ചേർന്നുകൊണ്ട് ഇവിടെ ഒരു നാഷണൽ പ്രോഗ്രസീവ് പാർട്ടിയുടെ ഒരു ഉദയം കൊള്ളുകയാണ്. NDAയുടെ കേരളത്തിലെ രണ്ടാമത്തെ പ്രബല കക്ഷിയായിട്ടുള്ള അല്ലെങ്കിൽ ഘടകകക്ഷിയായിട്ടുള്ള റിപ്പബ്ലിക്കൻ പാർട്ടി ഓഫ് ഇന്ത്യയുടെ ഒരു സംസ്ഥാന പ്രസിഡന്റ് എന്നുള്ള രീതിയിൽ താങ്കൾക്ക് എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
ഞാൻ അവിടെ പോയി ചേർന്നു.
വളരെ ചരിത്രപ്രധാനമായിട്ടുള്ളൊരു തീരുമാനമാണ് NPP എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് അവർ പറഞ്ഞ നയപ്രഖ്യാപനം എങ്ങനെയാണ്? ക്രിസ്ത്യൻ ഹിന്ദു ഐക്യത്തിലൂടെ ഒരു പുതിയ മാറ്റം കേരളത്തിലുണ്ടാക്കുക, അതാണ് അവരുടെ നയപ്രഖ്യാപനം. പക്ഷെ ഞാൻ അതിനെക്കുറിച്ച് പഠിച്ചു കഴിഞ്ഞപ്പോൾ ഈ കേരളത്തിൻ്റെ ഒരു പൊതു സ്വഭാവം വെച്ച് അതിനെ ഒരു വർഗീയതയായിട്ട് മുദ്ര കുത്താനുള്ള സാധ്യതയുണ്ട്. അപ്പം ഞാനതിനൊരു പഠനം നടത്തി കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞൊരു കാര്യം, മുസ്ലിം സമുദായത്തെ മാറ്റി നിർത്തുക എന്നല്ല, ഈ ഒരു ഐക്യത്തിലൂടെ ഒരു പുതിയ ഒരു നവോത്ഥാനത്തിന് തുടക്കം കുറിക്കുക എന്നാണ് അവരുദ്ദേശിക്കുന്നത്. വിഘടനവാദങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ചില സമുദായങ്ങൾ ബന്ധപ്പെട്ടുള്ളത് കൊണ്ട് അവരത് സോൾവ് ചെയ്യട്ടെ, അവർക്ക് വേണ്ട പിന്തുണ കൊടുക്കാം എന്നുള്ളതാണ്. ഈ ഐക്യം മറ്റൊരു വിഘടനവാദത്തിലേക്ക് പോകാതിരിക്കാൻ വേണ്ടി, മറ്റൊരു വർഗീയതയിലേക്ക് കേരളം പോകാതിരിക്കാൻ വേണ്ടി അവർ ഈ ഒരു നയം സ്വീകരിച്ചു എന്ന് മാത്രം എന്ന് വിചാരിച്ചിട്ട് അത് ഒരു എന്താ പറയുക, ഒരു മുസ്ലിം സമുദായത്തിനെതിരെയുള്ള ഒരു നിലപാടായിട്ട് ഒരിക്കലും അതിനെ കാണാൻ പാടില്ല എന്നാണ് എനിക്ക് മനസ്സിലായ ഒരു കാര്യം. അതുകൊണ്ട് തന്നെ അതൊരു പ്രധാനപ്പെട്ട ഒരു തീരുമാനമായിട്ട് എനിക്ക് തോന്നി. ജനാധിപത്യപരം തന്നെയാണത്. ഒരിക്കലും ഒരു വർഗീയമായിട്ടുള്ളൊരു ധ്രുവീകരണം നടത്താൻ വേണ്ടിയിട്ടുള്ളൊരു നിലപാടാണ് NPP എടുത്തതെന്നുള്ളത് ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല. അതുപോലെ തന്നെ
അതായത് എനിക്ക് തോന്നുന്നു ഇപ്പം റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ ഒരു നയം വെച്ചിട്ട് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, ഞാൻ പല വാർത്തകളിൽ ഞാൻ കണ്ടൊരു കാര്യമാണ്. ഇപ്പം കോഴിക്കോടാണെങ്കിലും കണ്ണൂരാണെങ്കിലും എനിക്കൊന്ന് വിവിധ മുസ്ലിം സമുദായത്തിലുള്ള ഇപ്പം സ്ത്രീകളെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു 4000-ഓളം പേരെ നിങ്ങൾ സംഘടിപ്പിച്ച് ഒരു യോഗം വിളിച്ചു കൂട്ടുകയും അല്ലെങ്കിൽ ഒരു ക്യാമ്പയിൻ വിളിച്ചു കൂട്ടുകയും അവരെ ഒരു മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്ന രീതിയിൽ റിപ്പബ്ലിക്കൻ പാർട്ടി ഓഫ് ഇന്ത്യ ഒരു മികച്ച രീതിയിലൊരു പ്രവർത്തനം താങ്കൾ കാഴ്ചവെച്ചിട്ടുണ്ട്. അപ്പോൾ അതേപോലത്തെ ഒരു കാഴ്ചപ്പാടിലേക്കാണ് NPPയും പറഞ്ഞതെന്നാണ് നിങ്ങൾ നോക്കിക്കാണുന്നത്.
NPPയുടെ കാഴ്ചപ്പാട് മറ്റൊരു വിഘടനവാദം ഇല്ലാതിരിക്കാൻ, മതപരമായിട്ടുള്ള വിഘടനവാദം ഇല്ലാതിരിക്കാൻ ഹിന്ദു ക്രിസ്ത്യൻ ഐക്യം രൂപപ്പെടുത്തിയെടുക്കുക എന്ന് വിചാരിച്ചിട്ട് അവർ മുസ്ലിമിനെതിരെ എന്നില്ല. പക്ഷേ റിപ്പബ്ലിക്കൻ പാർട്ടി ഓഫ് ഇന്ത്യ അത്വാലയുടെ നയപ്രഖ്യാപനം എന്ന് പറഞ്ഞാൽ ഹിന്ദു ക്രിസ്ത്യൻ മുസ്ലിം ഐക്യ കേരളം എന്നാണ്. അപ്പോൾ NPPയെ ഞങ്ങൾ ഉൾക്കൊള്ളുന്നതോടുകൂടി ആ പ്രശ്നം തീർന്നു പോവാണ്. അവരുടെ പ്രവർത്തനം അങ്ങനെ നടക്കുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ പ്ലാറ്റ്ഫോമിനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും മുസ്ലിം സമുദായത്തെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള നിലപാട് RPIക്കില്ല.
അതുപോലെ ഇപ്പം ഞാൻ ഇവിടുത്തെ ഒരു നയപ്രഖ്യാപന ഒരു പ്രസംഗം ഞാനത് കേട്ടപ്പോൾ വളരെ കൃത്യമായിട്ട് അവിടെ ഒരു വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതായത് യുവാക്കളെല്ലാവരും ഇവിടെ കേരളം വിട്ട് അന്യദേശത്തേക്ക് അല്ലെങ്കിൽ അന്യ രാജ്യത്തിലേക്ക് പോകുന്നു. അപ്പോൾ അതിന് യുവാക്കളെ കൂടി ഈ ഒരു മുഖ്യധാരയിലേക്ക് കൊണ്ടുപോകാനും അവർക്കൊരു ശോഭനമായ ഒരു ഭാവി NPP വാഗ്ദാനം ചെയ്യുന്നുണ്ട്. എന്നായിരിക്കാം നിങ്ങളുടെ ഈ റിപ്പബ്ലിക്കൻ പാർട്ടി ഓഫ് ഇന്ത്യയിൽ നമ്മുടെ യുവാക്കൾക്ക് നൽകുന്ന അല്ലെങ്കിൽ സ്ഥാനം അല്ലെങ്കിൽ അവർക്ക് നൽകുന്ന പ്രതീക്ഷകൾ എന്തായിരിക്കാം?
യുവാക്കളെ സംബന്ധിച്ചിടത്തോളം വികസനം, വ്യക്തിത്വ വികസനം, ഇത്രയേ ഉള്ളൂ. അല്ലാതെ അവരെ ഒരു മതപരമായിട്ടുള്ള കാഴ്ചപ്പാടിലൂന്നിയ രാഷ്ട്രീയത്തിലേക്കോ അതുപോലെ തന്നെ രാഷ്ട്രീയത്തിൻ്റെ വിഘടനവാദങ്ങളിലേക്കൊന്നും തള്ളിവിടാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. കാരണം പുതിയ തലമുറ അനുസരിക്കേണ്ട രാഷ്ട്രീയം ഇപ്പോഴുള്ള രാഷ്ട്രീയമല്ല. അപ്പോൾ നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളെ മാറ്റിമറിച്ചുകൊണ്ട് പുതിയ തലമുറയ്ക്ക് പുതിയ രീതിയിലുള്ള അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന വികസനത്തിൻ്റെയും സെലിബ്രേഷൻ്റെയും അതുപോലെ തന്നെ അവരുടെ വ്യക്തിവികാസത്തിൻ്റെയും ഒരു രാഷ്ട്രീയമാണ് റിപ്പബ്ലിക്കൻ പാർട്ടി ഓഫ് ഇന്ത്യ കേരളത്തിൽ നൽകാൻ പോകുന്നത്.
ഇപ്പോൾ ലോക്സഭ തെരഞ്ഞെടുപ്പ് അടുത്ത് വരികയാണല്ലോ. അപ്പോൾ ഈ ലോക്സഭ തെരഞ്ഞെടുപ്പ് അടുത്ത് വരുമ്പോൾ ഇപ്പം മുഖ്യധാരയിലേക്ക് ഇപ്പം നിൽക്കുന്നത്, ഇപ്പം BJP കഴിഞ്ഞപ്പോൾ മുഖ്യധാരയിലേക്ക് നിൽക്കുന്നത് എനിക്ക് തോന്നുന്നു റിപ്പബ്ലിക്കൻ പാർട്ടി ഓഫ് ഇന്ത്യ അതുപോലെ. ഇപ്പോൾ തൊട്ട് പുറകെ ഇപ്പം നാഷണൽ പ്രോഗ്രസീവ് പാർട്ടിയും വരുന്നു. അപ്പം എന്തായിരിക്കാം ലോക്സഭയിലേക്ക് പോകുമ്പോഴുള്ള അല്ലെങ്കിൽ ആ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോഴുള്ള നിങ്ങളുടെ നിലപാടുകളും അല്ലെങ്കിൽ നയങ്ങളും എന്തായിരിക്കാം?
NDAക്കൊപ്പം ശക്തമായി നിൽക്കുന്നൊരു പാർട്ടി സംവിധാനമാണ് നമ്മുടെ. അപ്പോൾ LDFും UDFും ഇല്ലാത്ത ഒരു കേരളം തന്നെയാണ് ഞങ്ങളുടെ ലക്ഷ്യം, അതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ അതിനെ 40 വർഷത്തോളം പൊളിറ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള LDFിനെയും UDFിനെയും ഒരു ദിവസം കൊണ്ടോ അല്ലെങ്കിൽ ഒരു മാസം കൊണ്ടോ കുറച്ച് വർഷങ്ങൾ കൊണ്ടോ തകർത്ത് ഒരു പുതിയ ഒരു NDA സർക്കാർ ഉണ്ടാക്കാൻ കഴിയുമെന്നൊന്നും ഞങ്ങൾ കരുതുന്നില്ല. പക്ഷേ ഒരു നവകേരളം NDA സർക്കാരിലൂടെ എന്ന് പറയുന്ന 2026 വരെ നീണ്ടു നിൽക്കുന്ന ഒരു പുതിയ campaign Republican Party of India start ചെയ്തിട്ടുണ്ട്. ആ ക്യാമ്പയിൻ്റെ അടിസ്ഥാന തത്വം എന്ന് പറയുന്നത് വികസനോന്മുഖ കേരളമാണ്. അതിന് ഈ പറയുന്ന രാഷ്ട്രീയ മാനങ്ങളൊന്നുമില്ല. അപ്പൊ അത്തരത്തില് ഇവർ പറയുന്ന വാഗ്ദാനങ്ങളൊക്കെ കേട്ട് ജനം മടുത്തു. അപ്പോൾ ആ ഒരു ആശയത്തിന്റെ പുറത്ത് ഈ വരുന്ന ഇലക്ഷനിൽ എങ്ങനെയാണ് NDAയിലെ ഓരോ കാൻഡിഡേറ്റിനെയും വിജയിപ്പിക്കുക എന്നുള്ളത് ഞങ്ങൾ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് നടത്തും എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. ഇപ്പം LDFിൻ്റെയും UDFിൻ്റെയും അസ്തമയം അത് BJP തുടങ്ങി വെച്ചത് റിപ്പബ്ലിക്കൻ പാർട്ടി ഓഫ് ഇന്ത്യയിലൂടെ അവസാനിക്കും എന്നുള്ളത് വരും ദിവസങ്ങളിൽ കാണാൻ കഴിയും.
അപ്പോൾ അതായത് 2026-ലേക്ക് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു മുഖ്യ ഒരു പ്രബല കക്ഷിയായിട്ട് മാറുകയും അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള പാർട്ടിയായിട്ട് RPI മാറും എന്നാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്?
പ്രതീക്ഷയല്ല, അത് യാഥാർത്ഥ്യമാവും. ഞങ്ങളുടെ സ്ട്രെങ്ത് കാണിച്ചുകൊണ്ട് NDAക്കുള്ളിലൊരു ജനാധിപത്യമുണ്ട്. ഇപ്പം ഞങ്ങൾ കുറച്ച് ആൾക്കാർ വന്നിട്ട് 10 സീറ്റ് വേണം, 50 സീറ്റ് വേണം, 100 സീറ്റ് വേണം ചോദിച്ചാൽ ഒന്നും NDA ഘടകകക്ഷി എന്ന നിലയ്ക്ക് കിട്ടുമൊന്നുമില്ല. പക്ഷെ വ്യക്തമായിട്ടുള്ള സ്റ്റാൻഡ് എടുത്തുകൊണ്ട് വ്യക്തമായിട്ടുള്ള പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ട് വ്യക്തമായിട്ടുള്ള ജനാധിപത്യപരമായിട്ടുള്ള നെഗോഷിയേഷനിലൂടെ ഞങ്ങൾ സീറ്റുകൾ വാങ്ങിച്ചെടുക്കും. BJPയെയോ മറ്റ് കക്ഷികളെയോ രാഷ്ട്രീയ കക്ഷികളെയോ ഒന്നും ഞങ്ങൾ ഡിപ്പെൻഡ് ചെയ്തൊന്നും പോവില്ല. പക്ഷേ ഞങ്ങളുടെ സഹോദര സംഘടനകളാണ്. അവർക്കൊരു വിഷയം വന്നാൽ ആദ്യം മുന്നോട്ട് നിൽക്കുന്നത് ഞങ്ങൾ തന്നെയായിരിക്കും. അതിൽ യാതൊരു സംശയം വേണ്ട എന്ന് വിചാരിച്ചിട്ട് അവരെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് ഞങ്ങളുടെ ഒരു പാർട്ടി പ്രവർത്തനം നടത്തുമെന്നുള്ള പ്രതീക്ഷ, ആ ഘടകകക്ഷി എന്ന നിലയ്ക്ക് ഞങ്ങളെ ഡിപ്പെൻഡ് ചെയ്യുമെന്നുള്ള പ്രതീക്ഷയും ആർക്കും വേണ്ട. ഞങ്ങൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ടാണ് പോകാൻ ആഗ്രഹിക്കുന്നത്. ഞങ്ങൾക്ക് ആരുടെയും സഹായം ഇല്ലാതെ തന്നെ കേരളത്തിൽ വ്യക്തമായിട്ടുള്ള നിലപാടോടുകൂടി ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട.
റിപ്പബ്ലിക്കൻ പാർട്ടി ഓഫ് ഇന്ത്യയുടെ കേരള സംസ്ഥാന ഘടകം പ്രസിഡന്റ് അവരുടെ നയങ്ങൾ വ്യക്തമാക്കി കഴിഞ്ഞു. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അതോടൊപ്പം തന്നെ 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പും കേരളത്തിൽ നിർണായകമായ ശക്തിയായി രണ്ടാമത്തെ പ്രബല ഘടകകക്ഷിയായി മാറുക എന്നുള്ളതും തങ്ങളുടെ പാർട്ടിയിൽ ക്രിസ്ത്യനും മുസ്ലിമും ഹിന്ദുക്കളെയും ഒന്നിച്ചു ചേർത്തുകൊണ്ട് ഒരു പ്രബല കക്ഷിയായി സംസ്ഥാനത്തിൻ്റെ നിർണായക ഘടകത്തിലേക്ക് കയറി ചെല്ലുവാനായിട്ടുള്ള ഒരു തീരുമാനവും ആവേശവുമാണ് അദ്ദേഹം പ്രകടിപ്പിച്ചത്. കൊച്ചിയിൽ നിന്നും മാർട്ടിൻ മേനാച്ചേരി.